പട്ടണക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിലെ എളമത്ത ചാലുങ്കൽ റോഡും പരിസര പ്രദേശങ്ങളിലുള്ള ഇരുപത്തിയഞ്ചോളം വീടുകളും വെള്ളത്തിലായി. ജനജീവിതം ദുരിതക്കയത്തിൽ. ശക്തമായ മഴയെ തുടർന്ന് പട്ടണക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ എളമത്ത ചാലുങ്കൽ റോഡും സമീപ പ്രദേശവും വെള്ളക്കെട്ടിലായി. നിരവധി കുടുംബങ്ങൾ ദുരിതക്കയത്തിൽ. പട്ടണക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ പാറയിൽ വടക്ക് പ്രദേശത്താണ് ജനജീവിതം ദുരിതപൂർണമായത്. പത്മാക്ഷിക്കവല അന്ധകാരനഴി റോഡിൽ നിന്ന് വടക്കോട്ട് എളമത്ത് ചാലുങ്കൽ റോഡിൻ്റെ അവസാനം അഞ്ഞൂറ് മീറ്ററോളം ഭാഗം പൂർണ്ണമായും വെള്ളത്തിലാണ്. ഈ പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം വീടുകളിലും വെള്ളം കയറി. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ദുരിതപൂർണമായ ജീവിതം. ഏറെ നാളായി തുടരുന്ന ദുരിതത്തിന് പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇതിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് റോഡ് ഇങ്ങനെ തന്നെ കിടക്കണം. അപ്പോൾ ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാണെങ്കിൽ തന്നെ ഈ റോഡ് ക്ലിയർ ആയിരുന്നെങ്കിൽ സഞ്ചാരയോഗ്യമാകുമായിരുന്നു. റോഡിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. ഇത്തവണ കുറച്ച് പൂഴിയൊക്കെ അടിച്ച് ലെവലായിട്ടുണ്ടെന്ന് മാത്രമല്ല, എങ്കിലും ഇപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ കണ്ടാണല്ലോ മൊത്തം വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഇതിൽ തന്നെ പശുക്കളും ഈ വർഷം വരുമ്പോൾ വെള്ളത്തിലാണ്. അടുത്ത വെള്ളമൊക്കെ തേയി പറ്റിച്ചൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകണത്. അപ്പോൾ ഇത് പഞ്ചായത്തുകാർ ഈ സമയത്തൊന്നും ഇങ്ങോട്ടും മെമ്പറും ആരും പോലും ഇങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല.
പട്ടണക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിൻ്റെ ഏറ്റവും വടക്കേറ്റത്തെ അവസ്ഥയാണിപ്പോൾ ഈ കാണുന്നത്. കാലാകാലങ്ങളിൽ എന്നും ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഓർത്ത് കുട്ടികളുടെ കാലത്തെങ്കിലും, നമ്മൾ ചെറുപ്പത്തിൽ ഓർത്ത് നമ്മുടെ പിള്ളേരുടെ കാലത്തെങ്കിലും ഇത് നല്ല ഇതിലാകുമെന്നാണ് വെച്ചത്. പക്ഷേ കാലാകാലം മഴ പെയ്താൽ ഇങ്ങനെ തന്നെയാണ്. ഇനി സർക്കാരിൽ നിന്നോ മറ്റെവിടെയെങ്കിലും നിന്നോ ഞങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തിയാൽ നല്ലതായിരിക്കും.
ഞങ്ങൾ പട്ടണക്കാട് പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിലെ താമസക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചോടുകൂടി തുടങ്ങിയ റോഡിൻ്റെ പണി ഇതുവരെ പൂർത്തിയാകാതെ കിടക്കുകയാണ്. ഇനി ഈ റോഡ് ഇപ്പം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പ്രസാദ് സാറിൻ്റെ ഒരു ഫണ്ട് കിട്ടിയായിരുന്നു, പത്ത് ലക്ഷത്തിൻ്റെ ഫണ്ട് കിട്ടി. അതിൻ്റെ പേരിൽ കുറച്ച് ഫോർമേഷൻ നടത്തി ബാക്കിയുള്ള കുഴി കൊണ്ട് ബാക്കി വന്ന ഫണ്ട് കൊണ്ട് ചെയ്തതാണ് ഇവിടെ കാണുന്നത്. അതിലേ കൂടി നീന്തിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഏതാണ്ട് മുട്ടപ്പം വെള്ളത്തിൽ നീന്തില്ലേ, ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ റോഡ് ഇനി അടുത്തൊരു ഫണ്ട്, നല്ലപോലെ ഫണ്ട് കിട്ടി, എം എൽ എ ഫണ്ടോ എം പി ഫണ്ടോ കിട്ടിയാൽ മാത്രമേ ഈ റോഡ് ഒരു സുഖമായിട്ട് യാത്രയ്ക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഒരു നവീകരണം നമുക്ക് വേണം. പാലം ഞങ്ങൾ കുറച്ച് പേര് കൂടി, ഈ പ്രദേശവാസികളായ കുറച്ച് പേര് കൂടി പിന്നെ പിന്നെ സംഭാവന ചെയ്തിട്ടുള്ളൊരു പാലാണിത്. എട്ടൊമ്പത് തെങ്ങ് വെട്ടി അടിക്കിയിട്ടുണ്ട്. പലക അടിച്ചിപ്പോൾ ചെറിയ ചെറിയ വണ്ടിക്ക് കയറി പോകാവുന്നതാണ്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്ന തുറവൂർ ചെന്ന് കയറുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു നവീകരണമാണ് ഇനി നമുക്ക് ഏറ്റവും വലിയ ആവശ്യം. പിന്നെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇതുള്ളതാണ്. ഇത് കാലാകാലം ഇപ്പോൾ പെയ്ത്ത് വെള്ളമാണ്. പിന്നെ അതിന് പറ്റിയ കാര്യം വെച്ചാൽ നേരത്തെ പൊഴി മുറിച്ച് മണ്ണ് മാറ്റുമെന്നുണ്ടെങ്കിൽ കുറേ വെള്ളം ഒഴുകി കിട്ടും, അത്രേ ഉള്ളൂ.